ഒറ്റക്കാലിൽ പറന്നുയർന്ന ശ്യാം എന്ന സൂപ്പർമാൻ. ആയിരം കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി റെക്കോർഡിട്ട shyam പന്ത്രണ്ടായിരം അടി ഉയരത്തിൽ ആകാശപ്പറക്കൽ നടത്തി വീണ്ടും ചരിത്രം കുറിച്ചു. അറിയില്ലേ ശ്യാമിനെ? വിധിയോട് തോൽക്കാത്ത മനസ്സുമായി സൈക്കിളിൽ ദൂരങ്ങൾ ചവിട്ടിക്കയറുന്ന ശ്യാമിനെ അത്ര വേഗം ആരും മറക്കാനിടയില്ല. കാരണം ഒറ്റക്കാലിലാണ് shyam ആയിരം കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി റെക്കോർഡിട്ടത്. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഒറ്റക്കാൽ പെടലൂന്നി shyam സൈക്കിൾ ചവിട്ടിയത് അന്ന് ദേശീയ മാധ്യമങ്ങളിൽ വരെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ തായ്ലാൻഡിൽ പോയി പന്ത്രണ്ടായിരം അടി ഉയരത്തിൽ നിന്ന് ആകാശപ്പറക്കൽ നടത്തി shyam വീണ്ടും ചരിത്രം കുറിച്ചിരിക്കുന്നു. അതും ഒന്നല്ല, ആറു തവണ മലക്കം മറിഞ്ഞ അത്ഭുതപ്പറക്കൽ.
ഹായ്, എൻ്റെ പേര് ശ്യാംകുമാർ. ഞാൻ കാട്ടാക്കടയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു സൈക്ലിസ്റ്റാണ്. ഇപ്പം സ്കൈ ഡൈവിങ് ചെയ്യുന്നു. പന്ത്രണ്ടായിരം ഫീറ്റിൽ നിന്നാണ് ജമ്പ് ചെയ്തത്. ആൻഡ് ഒരു മൂന്ന് സിറ്റുവേഷൻസ് ഉണ്ടായി, ഡെത്ത് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യവും സേഫായിട്ട് എനിക്ക് ലാൻഡ് ചെയ്യാൻ പറ്റി. ആൻഡ് അതിനുശേഷം ഇപ്പം സ്കൈ ഡൈവിങ്ങിന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. അടുത്ത നെക്സ്റ്റ് അതിലിപ്പം മൂന്നാമത്തെ ലെവലിലാണ് ഞാൻ നിൽക്കുന്നത്. അതിലിനി എട്ട് ലെവലുണ്ട്. ആ എട്ട് ലെവലിൽ ചെയ്യണം. Then പിന്നെ അതിൽ മെയിൻ നാല് ലെവലുണ്ട്. എ ലൈസൻസ് നാലുണ്ട്. എ ബി സി ഡി എന്ന് പറഞ്ഞ നാല് ലൈസൻസ് ഉണ്ട്. എനിക്ക് എ ലൈസൻസ് എടുക്കണം. Then B ലൈസൻസും സി ലൈസൻസും ഡി ലൈസൻസ് എടുക്കുമ്പോഴത്തേക്കും എനിക്ക് വിങ് സ്യൂട്ട് ഇട്ട് പറക്കാൻ പറ്റും. സോ അതാണ് എൻ്റെ ആഗ്രഹം.
വിളപ്പിൽശാല കുണ്ടാമൊഴി കീഴത്തുനട കാവനാട് സന്ധ്യാഭവനിൽ ശ്രീകുമാർ സരളകുമാരി ദമ്പതികളുടെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ശ്യാംകുമാറിന്റെ ജീവിതം വിധിയോടുള്ള പോരാട്ടത്തിന്റെ തുടർച്ചയാണ്. ജനിച്ച് പത്തൊൻപതാം ദിവസം ആദ്യ ശസ്ത്രക്രിയ, ഇരുപത്തിമൂന്ന് വയസ്സിനിടെ പതിനാറ് ശസ്ത്രക്രിയകൾ, എട്ടാം വയസ്സിൽ വലതുകാലം മുറിച്ചുമാറ്റി, വലിപ്പമേറിയ വലത് വൃക്ക നീക്കൽ, നട്ടെല്ലിലെ ട്യൂമർ മുറിച്ചുമാറ്റൽ, വലതുകാൽ നടുവിനോട് ഒട്ടിച്ചേർന്നത് വേർപെടുത്തൽ, ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അരണ്ട വെളിച്ചവും മുറിച്ചുമാറ്റപ്പെടുന്ന ശരീരഭാഗങ്ങളും.
ജനിച്ച് പത്തൊമ്പത് ദിവസത്തിൽ തുടങ്ങിയ സർജറിയാണ്. ഈ എട്ട് വയസ്സായപ്പോൾ പന്ത്രണ്ട് സർജറി കഴിഞ്ഞു. ഇപ്പം ഇരുപത്തി മൂന്ന് വയസ്സായി, എനിക്ക് പതിനാറ് സർജറി കഴിഞ്ഞു. ലാസ്റ്റ് കഴിഞ്ഞത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനാണ്. അമ്മയാണ് എനിക്ക് കിഡ്നി തന്നത്. കിഡ്നി മാറ്റി വെച്ച് ഞാൻ ട്യൂബിട്ടാണ് യൂറിൻ എടുക്കുന്നത്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ഇമ്മ്യൂണോ സപ്രസൻസും അങ്ങനെ ഒത്തിരി മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുത്താണ് ജീവിക്കുന്നത്.
പിറന്നാൾ നാളുകൾ മിക്കതും shyam ആശുപത്രി കിടക്കയിലാണ് ആഘോഷിച്ചത്. തന്റെ പ്രായത്തിനു മുന്നേ പായാൻ വെമ്പുന്ന ശസ്ത്രക്രിയകളോട് പൊരുതുകയായിരുന്നു shyam. കഴിഞ്ഞ വർഷം രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമായതോടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. അമ്മ സരളയാണ് വൃക്ക നൽകിയത്.
വീട്ടിൽ അമ്മ, അച്ഛൻ, അനിയത്തി. അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, അമ്മ വീട്ടിലാണ്. അമ്മയാണ് എനിക്ക് കിഡ്നി തന്നത്. സോ അമ്മ വീട്ടിലാണ്. പിന്നെ അനിയത്തിയുള്ളത്, അനിയത്തി ചെറിയൊരു ജോലി ചെയ്യുന്നു, അവൾ ജീവിക്കുന്നു.
Then ഞാൻ ഇടയ്ക്ക് എഡിറ്റിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, വീഡിയോഗ്രാഫി എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് നടുവേദന ഇഷ്യൂസ് കൊണ്ട് കുറച്ചൊന്ന് മാറ്റി വെച്ചിരിക്കുന്നു. പക്ഷേ ഇനി അത് കണ്ടിന്യൂ ചെയ്യണം. കാര്യം മെഡിസിൻസൊക്കെ ഒത്തിരി എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ അതൊക്കെ ടേക്ക് കെയർ ചെയ്യുന്നത് ഞാനാണ്. സോ അത് കണ്ടിന്യൂ ചെയ്യണം.
സ്കൈ ഡ്രൈവ് കുട്ടിക്കാലം മുതലുള്ള ശ്യാമിന്റെ സ്വപ്നമായിരുന്നു. ഇന്ത്യയിൽ ഇതിനുള്ള പരിശീലനം ഇല്ലാത്തതിനാലാണ് ചില സുമനസ്സുകളുടെ സഹായത്തോടെ തായ്ലൻഡിലെത്തിയായിരുന്നു ശ്യാമിന്റെ സ്വപ്ന സാക്ഷാത്കാരം.
എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു ഡിഫിക്കൽട്ടീസ് ഉണ്ടെങ്കിൽ തളർന്നൊരിടത്തിരിക്കില്ല, മുന്നോട്ട് വരണം. ഇതുപോലുള്ള കാര്യങ്ങൾ എക്സ്ട്രീമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ജീവിതത്തിൽ മുന്നോട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, ഒരിടത്തും തളർന്ന് നിൽക്കരുത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സോ എന്ത് ജീവിതത്തിൽ സംഭവിച്ചാൽ തന്നെ മുന്നോട്ട് ജീവിക്കാനുള്ളൊരു ഊർജ്ജം ഉണ്ടാവണം. ഒരിക്കലും ജീവിതം മതിയാക്കുക എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവിലോട്ട് പോകാൻ പാടില്ല. സോ അതാണ് എനിക്ക് പറയാനുള്ളത്.